മണ്ണ് മൂടിയ ഓവുചാൽ കാരണം റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമായി. അധികൃതർ പ്രശ്നം ഗൗനിക്കാതെ വന്നതോടെ ഡിവൈഎഫ്‌ഐ പ്രവർത്തകർ ശുചീകരണം ഏറ്റെടുത്തു. ഇപ്പോൾ ചാവശ്ശേരി ടൗണിലെ ഓവുചാലുകളെല്ലാം ക്ലിയർ. കല്ലും മണ്ണും നിറഞ്ഞ് മൂടിയ നിലയിലായിരുന്നു ചാവശ്ശേരി ടൗണിലെ ഓവുചാലുകൾ. ഇതേ തുടർന്ന് മഴവെള്ളം റോഡിലൂടെ കുത്തിയൊഴുകുകയായിരുന്നു. ഇത് കാൽനട യാത്രക്കാർക്കും വ്യാപാരികൾക്കും ഉൾപ്പെടെ ഏറെ ദുരിതമാണ് സമ്മാനിച്ചത്.
ഇതിന്റെ ഓവുചാല്, വലിയ മീറ്ററോളം വരുന്ന ഓവുചാല് പൂർണ്ണമായിട്ടും ഇപ്പോൾ മാലിന്യങ്ങൾ നിറഞ്ഞ് വെള്ളത്തിന് ഒഴുകാൻ വേണ്ടി പറ്റാത്ത രീതിയിലേക്ക് വല്ലാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നത്. ഈ പ്രശ്നം കണ്ടതിന് ശേഷം ഡിവൈഎഫ്‌ഐ യൂത്ത് ബ്രിഗേഡ് ഇന്ന് കാലത്ത് 6 മണി മുതൽ ഡിവൈഎഫ്‌ഐയുടെ യൂത്ത് ബ്രിഗേഡ് വളണ്ടിയർമാർ ഈ പ്രതികൂലമായ കാലാവസ്ഥയിലും ഇത് ഈ ഓവുചാലിലെ കല്ലും മണ്ണും എല്ലാം കഠിനാധ്വാനത്തിലൂടെ നീക്കം ചെയ്തുകൊണ്ട്, ഇതിന്റെ സ്ലാബ് മാറ്റിക്കൊണ്ട്, പൂർണ്ണമായിട്ടും ഈ ഓവുചാല് ശുചീകരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഇനി അപകടങ്ങൾ ഏറ്റുവാങ്ങാൻ വേണ്ടി പാടില്ല എന്നൊരു നിശ്ചയദാർഢ്യത്തോടു കൂടി വളരെ അധ്വാന ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ മുതൽ ഈ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നല്ല രീതിയിൽ ഡിവൈഎഫ്‌ഐയുടെ പ്രവർത്തകന്മാരും അതോടൊപ്പം തന്നെ യൂത്ത് ബ്രിഗേഡ് വളണ്ടിയർമാരും മറ്റുള്ള എല്ലാവരുടെയും പിന്തുണയോടുകൂടി ഈ ടൗണിൽ കേന്ദ്രീകരിക്കുന്ന വിവിധ പ്രദേശങ്ങളിൽ നിന്നും പല ആവശ്യങ്ങൾക്കും എത്തുന്ന ജനങ്ങൾക്ക് അനുഭവിക്കുന്ന ഈ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ വേണ്ടി വളരെ ഉജ്ജ്വലമായിട്ടുള്ള പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തിയിരിക്കുകയാണ്. വ്യാപാരി സമൂഹം, ചാവശ്ശേരി ടൗണിലെ ബഹുജനങ്ങളെല്ലാം വലിയ പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഈ പ്രവർത്തനത്തിനോടൊപ്പമുണ്ട്.
തുടർന്നാണ് ഓവുചാൽ ശുചീകരിക്കാൻ ഡിവൈഎഫ്‌ഐ യൂത്ത് ബ്രിഗേഡ് രംഗത്തിറങ്ങിയത്. രാവിലെ 6 മണി മുതൽ ആരംഭിച്ച പ്രവൃത്തിയിൽ ചാവശ്ശേരി ടൗൺ മുതൽ വെളിയമ്പ്ര റോഡ് വരെയുള്ള ഓവുചാൽ ശുചിയാക്കി. മണ്ണ് നിറഞ്ഞു മൂടിയ ഓവുചാലിന്റെ കോൺക്രീറ്റ് സ്ലാബ് ഇളക്കി ചെളിയും മണ്ണും മാലിന്യങ്ങളും കോരി നീക്കുകയായിരുന്നു. ചാവശ്ശേരി വെളിയമ്പ്ര റോഡ് തകർന്നു കിടക്കുന്നതും കുടിവെള്ള വിതരണ പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കാൻ റോഡ് കീറിയതുമാണ് പ്രധാനമായും മണ്ണ് ഓവുചാലിലേക്ക് ഒഴുകിയെത്താനിടയാക്കിയത്. DYFI Iritty block president P V Binoy, CPM Chavassery local secretary A P Manoj, Vimal Raj, P Jiju, K Pramod തുടങ്ങിയവർ നേതൃത്വം നൽകി. ഗ്രാമിക news, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.